രണ്ട് കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കിയതാണ്. അതിന് മൂന്ന് തക്കാളി, ഉള്ളി, ഇഞ്ചി പേസ്റ്റ്, മൂന്ന് മുളക്, സബോള എല്ലാം കൂടെ ചതുരത്തിൽ അരിഞ്ഞു വെച്ചേക്കുന്നതാണ്. പാൻ തീയെ വെച്ച് എണ്ണ ഇട്ട് ഒഴിച്ച് മൂപ്പിച്ച് കടുകിട്ട് മൂപ്പിച്ച് അരിഞ്ഞു വെച്ചേക്കുന്ന ഈ സബോളയും കൂടെ, ഇടത്തരം രണ്ട് സബോളയാണ് ഞാനെടുത്തത്, ചതുരാകൃതിയിൽ അരിഞ്ഞതാണ്. അത് മൂത്ത് വരുമ്പം, മൂക്കാ ഇട്ട് മൂത്ത് വരുമ്പോൾ ഇച്ചിരി ഉപ്പും കൂടെ ചേർത്താൽ പെട്ടെന്ന് മൂത്ത് വരുവേ. അതിനകത്തോട്ട് നമ്മൾ പേസ്റ്റ്, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും മുളക് വട്ടത്തിലരിഞ്ഞതും എല്ലാം കൂടി ഇട്ട് ഇളക്കി അത് മൂത്ത് വരുമ്പം രണ്ട് തക്കാളി എടുത്തേക്കുന്നത്, ചെറുതായി അരിഞ്ഞ തക്കാളിയും കൂടി ഇട്ട് നല്ലപോലെ വഴറ്റുക. ഇതുപോലെ വഴന്ന് വരുമ്പം അതിനകത്തോട്ട് ആവശ്യത്തിന് മഞ്ഞൾ പൊടിയും മുളക് പൊടി, മല്ലിപ്പൊടി, മീ ചിക്കൻ മസാല ചിക്കൻ മസാല ഞാൻ നാല് സ്പൂണാണ് ഇവിടെ ഇട്ടേക്കുന്നത്, ചിക്കന് നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി അതെല്ലാം കൂടി നമ്മൾ ഇട്ട് നല്ലപോലെ വഴറ്റുന്നു. വഴറ്റി മൂത്ത് വരുമ്പം കഴുകി വൃത്തിയാക്കി വെക്കുന്ന ചിക്കൻ ഇതിനകത്തോട്ടിട്ട് ഒന്നും കൂടി ഇളക്കുക. നല്ലതുപോലെ ചിക്കന് എരിവെല്ലാം പിടിക്കട്ടെ. ഇതുപോലെ നല്ലപോലെ ഇളക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു മുപ്പത് പതിനഞ്ച് ഇരുപത് മുപ്പത് മിനിറ്റ് നല്ല ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ച് വേവിക്കുക. തിളച്ച് വന്നത് കണ്ടോ, വെന്ത് പരുവായേ. കരിയാപ്പില മല്ലിച്ചപ്പെല്ലാം ഇട്ട് ഇത് കണ്ടോ, നല്ല ചിക്കൻ കറി റെഡി.